Fresh piece. രചന hemambika. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീസ് പൂനൂർ. എൻ്റെ പൊന്നു ശിവ, പണമുണ്ട്, സൗന്ദര്യമുണ്ട്, ആരോഗ്യമുണ്ട്, സാമർഥ്യമുണ്ട്. എന്നിട്ടും നീ നിന്റെ ജീവിതം പാഴാക്കാനുള്ള മോനെ. ഇരുപത്തെട്ട് വയസ്സായി ചെറുക്കന് ഇപ്പോഴും കന്യകനായി തുടരുന്നു. കഷ്ടം അളിയ, കഷ്ടം. നീ എന്നെ നോക്ക്, എത്ര എത്ര പെൺകുട്ടികളെയാ എൻ്റെ കൈകളിലൂടെ മാറിമറിഞ്ഞ് പോയിട്ടുണ്ടെന്ന് നിനക്കറിയോ? അതിൽ മലയാളികളുണ്ട്, തമിഴത്തികളുണ്ട്, കന്നഡക്കാരികളുണ്ട്, ബീഹാറികളുണ്ട്, എന്ന് വേണ്ട മിക്കവാറും എല്ലാ ഭാഷയിലുള്ള സ്ത്രീകളായിട്ട് എനിക്ക് ബന്ധമുണ്ട്. ജീവിതം അതിങ്ങനെ എൻജോയ് ചെയ്യണം അളിയ, അല്ലാണ്ട് അമ്മയുടെ പാൽക്കുപ്പിമാനായി കഴിയില്ല വേണ്ടത്. രാഹുൽ ശിവനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. മാണിക്യമംഗലത്തെ ദേവമാഷിൻ്റെയും വിദ്യ ടീച്ചറുടെ ഏക മകനാണ് ശിവൻ എന്ന Shivadev. M S D advertisement കമ്പനിയുടെ തലവനാണ്. ഇന്ത്യയിൽ ഒരുപാട് കമ്പനികൾ ഇവർക്കുണ്ട്. ആൾ നിഷ്കളങ്കനാണെങ്കിലും ചെറിയ തരത്തിലുള്ള തരികിടകൾ കയ്യിലുണ്ട്. ഇനി രാഹുലിനെ പറ്റി പറയാം. ശിവന്റെ അഡ്വർടൈസ്മെന്റ് കമ്പനിയുടെ ചെയർമാനാണ് രാഹുൽ. അതുമാത്രമല്ല, ശിവന്റെ കളിക്കൂട്ടുകാരനും സ്ത്രീ വിഷയത്തിൽ രാഹുൽ ഒരു അഗ്രഗണ്യനുമാണ്. എല്ലാ വീക്കെൻഡിലും രാഹുലും ശിവനും കൂടി അവരുടെ തന്നെ കമ്പനിയിൽ വൈകുന്നേരം ചില വെള്ളമടി പാർട്ടിയിൽ ഒത്തുകൂടാറുണ്ട്. രണ്ടെണ്ണം അകത്ത് ചെന്നാൽ രാഹുൽ അവൻ ഭോഗിച്ച സ്ത്രീകളെ പറ്റി വർണ്ണിക്കാൻ തുടങ്ങും. അതുമാത്രമല്ല, ഒരു സ്ത്രീകളുടെ മുഖത്ത് നോക്കില്ലെന്ന് പറഞ്ഞ് ശിവനെ കളിയാക്കുകയും ചെയ്യും. എന്താടാ ശിവ, സ്ത്രീകളെ കാണുമ്പോൾ നിനക്ക് ഭയമാണോ? അതോ നിന്നെ കൊണ്ടൊന്നും സാധിക്കില്ലെന്ന് തോന്നുന്നുണ്ടോ? ആണത്തത്തിന്റെ അല്പം കുറവ് അങ്ങനെ വല്ല ഉണ്ടോടോ ശിവ? രാഹുൽ പൊട്ടിച്ചിരിച്ചു. മദ്യത്തിന്റെ ലഹരിയും അതിൻ്റെ ഒപ്പം രാഹുലിന്റെ പരിഹാസം കൂടി ആയപ്പോൾ ശിവന് വല്ലാത്ത ദേഷ്യം വന്നു. അവന് നീലക്കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നു. നിർത്താ മോനെ, നല്ലൊരു പീസിനെ കൊണ്ടുപോടാ, എൻ്റെ ആണത്തെന്താണ് ഞാൻ തെളിയിച്ചു തരാം, ശിവൻ ദേഷ്യത്തോടെ വിറച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ എനിക്ക് കുറച്ച് ഡിമാൻഡുകളൊക്കെ ഉണ്ട്. ഫ്രഷ് പീസായിരിക്കണം. അല്ല നിന്നെപ്പോലെ മറ്റുള്ളവർ ഉപയോഗിച്ച സെക്കൻഡ് ഹാൻഡ് വണ്ടിയൊന്നും ഓട്ടിക്കാൻ എനിക്ക് താല്പര്യമില്ല. പ്രത്യേകിച്ച് അസുഖങ്ങളോ സ്കിൻ പ്രോബ്ലംസോ ഒന്നും ഇല്ലാത്ത എല്ലാ തരത്തിലും ഹെൽത്തി ആയിട്ടുള്ള ഒരു പെൺകുട്ടി കോണ്ടൊന്നും ഉപയോഗിക്കാതെ വേണം എനിക്ക് അവളെ ഭോഗിക്കാൻ. കൊണ്ടുവരാൻ പറ്റൂടാ പട്ടി നിനക്ക്? ഞാൻ കാണിച്ചു തരാം എനിക്ക് ആണത്തോണ്ടോ ഇല്ലയോ എന്ന് എന്ന് പറഞ്ഞ് മദ്യക്കുപ്പി ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് തുള്ളി വെള്ളം പോലും ഒഴിവാക്കാതെ അത് മുഴുവൻ വായിലേക്ക് അമിഴ്ത്തി. കൊണ്ടുവാടാ, മണിമംഗലത്ത് ശിവദേവിനെ വെല്ലുവിളിക്കാറാടാ നീ എന്ന് പറഞ്ഞ് ശിവ രാഹുലിന്റെ കോളർ പിടിച്ച് വലിച്ചു. Are you serious Shiva? Yes. ഓക്കെടാ. കോളിൽ നിന്ന് ശിവന്റെ കൈ വിടുവിച്ചുകൊണ്ട് രാഹുൽ പറഞ്ഞു. ഞാൻ നാളെ ഒരുത്തിയെ തപ്പി പിടിച്ച് കൊണ്ടുവന്നിട്ട് എൻ്റെ അച്ഛൻ മാഷ എൻ്റെ അമ്മ ടീച്ചറാന്നൊക്കെ പറഞ്ഞ് നീ ഒഴിഞ്ഞു മാറിയത്, രാഹുൽ ശാസനയോടെ പറഞ്ഞു. കൊടുത്ത വാക്കിൽ നിന്നും പിന്മാറണമെങ്കിൽ ശിവദേവ് മരിക്കണം. പിന്നെ ഒരു കാര്യം, ഫ്രഷ് പീസ് തന്നെ വേണം. ഇരുപത് വയസ്സിൽ കൂടാൻ പാടില്ല, സുന്ദരിയായിരിക്കണം. അല്ല വല്ല കറക്കമ്പനി കേസിട്ടെങ്ങാനും കൊണ്ടുവന്നാ അന്നത്തോടെ നിന്റെ കാര്യത്തിൽ തീരുമാനമാവും, മനസ്സിലാടാ രാഹുൽ വർമ്മേ, ശിവൻ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ഡൺ എന്ന് പറഞ്ഞ് രാഹുൽ അവൻ്റെ തള്ളവിരൽ ഉയർത്തിക്കാട്ടി. ആ ദിവസം അങ്ങനെ കഴിഞ്ഞുപോയി. ഹലോ വനജ ചേച്ചി, എത്ര പണം വേണമെങ്കിലും തരാം, എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയാ. ഒന്ന് അന്വേഷിക്കുക ചേച്ചി, ഫ്രഷ് പീസ് തന്നെ വേണമെന്ന് അവന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ചേച്ചി. എൻ്റെ പൊന്നുമോനെ, ഫ്രഷ് പീസിനെ കല്യാണം കഴിക്കാൻ തന്നെ കിട്ടാത്ത കാല. ആ എന്നാൽ ഞാൻ നോക്കട്ടെ, വനജേച്ചി പറഞ്ഞു. ആ പിന്നെ ഒരു കുട്ടിയുണ്ട്, എൻ്റെ അയൽവക്കക്കാരിയാ. അച്ഛനും അമ്മയും ചത്തുപോയി. ഇപ്പം ആ കുട്ടിയുടെ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലാണ് അത് താമസിക്കുന്നത്. ഞാനൊന്ന് മുട്ടി നോക്കട്ടെ എന്ന് പറഞ്ഞ് വനജേച്ചി ഫോൺ വെച്ചു.
വനജ ആവശ്യക്കാർക്ക് സ്ത്രീകളെ എത്തിച്ചു കൊടുക്കുന്നൊരു പിമ്പാണ്. വെടി വനജ എന്ന് പറഞ്ഞാൽ നാട്ടുകാരറിയും. കുറച്ച് കഴിഞ്ഞപ്പോൾ വനജ രാഹുലിനെ തിരിച്ചു വിളിച്ചു. ഞാൻ പറഞ്ഞില്ലേ സാറേ, എൻ്റെ അയൽവക്കത്തൊരു കുട്ടിയുണ്ടെന്ന്. ആ കുട്ടി വരാൻ സമ്മതിച്ചു. പിന്നെ പത്ത് ലക്ഷം രൂപയാവും. What, ten lakhs? നീ വല്ല കഞ്ചാവോ അതിൽ കൂടി വല്ല അടിച്ചിട്ടാണോ സംസാരിക്കുന്നത്? രാഹുൽ ദേഷ്യത്തോടെ ചോദിച്ചു. പത്ത് ലക്ഷേ? അവളെല്ലാം സ്വർണ്ണം കൊണ്ടുണ്ടാക്കിയാണോ? രാഹുൽ പരിഹാസപൂർവ്വം പറഞ്ഞു. അത് പിന്നെ എൻ്റെ സാറേ, ഫ്രഷ് പീസല്ലേ, പതിനെട്ട് വയസ്സേ ആയിട്ടുള്ളൂ. ഒരു തരത്തിലുള്ള മോശമായുള്ള ചിന്തകളോലും വന്നിട്ടില്ലാത്തൊരു പാവം കൊച്ചാ സാറേ. അതിനൊരു എട്ട് ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കമ്മീഷൻ രണ്ട് ലക്ഷവും. ഒരു ദിവസത്തേക്ക് പത്ത് ലക്ഷോ? നീ കുറേ നേടുന്നുണ്ടല്ലോ വനജേ. എൻ്റെ പൊന്ന് സാറേ, ഒരു ദിവസത്തേക്കൊന്നല്ല, ആഗസ്റ്റ് പതിനൊന്ന് വരെ ആ കുട്ടി ഫ്രീയാ. എന്തെങ്കിലും ചെറിയ ജോലിയുടെ കാര്യം പറഞ്ഞ് വീട്ടിൽ നിന്ന് ചാടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. പത്ത് ലക്ഷത്തിന് പകരം ഇരുപത് ലക്ഷം മുതലാക്കിക്കോ സാറേ, ഇനി രണ്ട് മാസമോളം ഉണ്ട്. ആ കൊച്ചിനെ നന്നായി മുതലാക്കിയിട്ട് പറഞ്ഞയച്ചാൽ മതി. വനജ അല്പം നാണത്തോടെ പറഞ്ഞു. ആ, ഏതായാലും ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറയട്ടെ, പത്ത് ലക്ഷത്തിന് മുതലാകുമ്പോൾ മോശമാവില്ലെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് രാഹുൽ ഫോൺ കട്ട് ചെയ്തു. മദ്യത്തിന്റെ ലഹരിയിൽ പറഞ്ഞാണെങ്കിലും കൊടുത്ത വാക്ക് മാറ്റേണ്ടെന്ന് കരുതി ശിവൻ പത്ത് ലക്ഷത്തിന് ഓക്കെ പറഞ്ഞു. പക്ഷെ അവനൊരു ഡിമാൻഡ് വെച്ചു, അവൾ അനുഭവിച്ചതിന് ശേഷമേ ഈ പണം കൊടുക്കൂ എന്ന്. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും വനജ സമ്മതിച്ചു. കട്ടപ്പനയിലെ ശിവന്റെ ഗസ്റ്റ് ഹൗസിൽ അവർ ഒത്തുകൂടി. എന്താളിയാ, രണ്ടെണ്ണം പിടിപ്പിക്കണോ? നിനക്ക് ഫസ്റ്റ് ടൈം അല്ലേ, എനിക്ക് കയ്യും കാലും വിറക്കണ്ട. രണ്ടെണ്ണം പിടിപ്പിച്ചിട്ട് മുറിയിലേക്ക് പോകുന്നെങ്കിൽ എല്ലാത്തിനും നല്ല ഉഷാറായിരിക്കും, രാഹുൽ ഒരു ഭക്ഷണം ചീരയോട് പറഞ്ഞു. ഒന്നും വേണ്ട, മദ്യത്തിന്റെ ലഹരി സ്ത്രീ എന്ന ലഹരിയുടെ രുചി കുറച്ചാലോ, അതുകൊണ്ടൊന്നും വേണ്ട. വനജ ചേച്ചി ഫ്രഷ് തന്നെയല്ലേ കുട്ടി? ദേ നോക്ക്, എന്നെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട. പത്ത് ലക്ഷം മുതൽ ഉണക്ക്. എൻ്റെ പൊന്ന് സാറേ, പത്ത് ലക്ഷത്തിന് സാറിന് ഒരു നഷ്ടവുമില്ല. രണ്ട് മാസം അവളായിട്ട് എൻജോയ് ചെയ്യും. സാറ് ഇവിടെ നിന്ന് തിരിഞ്ഞളിക്കാൻ മുറിയിലേക്ക് പോയിക്കോ എന്ന് പറഞ്ഞ് ശിവനെ മുറിയിലാക്കി രാഹുലും വനജ അവിടെ നിന്ന് പോയി. ചെറിയൊരു വിറയലുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ ശിവൻ മുറിക്കകത്തേക്ക് കയറി. ജനലിലൂടെ പുറംതിരിഞ്ഞു നിൽക്കുന്ന ധാരാളം മുടിയുള്ള ഒരു പെൺകുട്ടി, മങ്ങിയൊരു ചുരിദാറാണ് വേഷം. പെട്ടെന്നൊരു കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ ആ പെൺകുട്ടി തിരിഞ്ഞു നോക്കി. കണ്ണുകളിൽ തിളക്കം നഷ്ടപ്പെട്ടു മുഖത്ത് ദയനീയത നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെറിയ വെളുത്ത പെൺകുട്ടി. എന്നെ കണ്ടപ്പോൾ അവളൊന്ന് ഭയന്നു. അവളുടെ ശ്വാസമുടിപ്പ് കൂടിയതുപോലെ എനിക്ക് തോന്നി. ഞാനൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അപ്പോഴും ആ പെൺകുട്ടി പകച്ചു നിൽക്കുകയാണ്. ഞാൻ പോയി ആ കട്ടിലിൻ്റെ ഒരറ്റത്തിരുന്നു. എൻ്റെ അടുത്ത് വന്നിരിക്കാൻ അവളോട് ആംഗ്യം കാണിച്ച് പതുക്കെ പതുക്കെ ഭയന്ന് മുഖം താഴ്ത്തി ആ പെൺകുട്ടി എൻ്റെ അടുത്ത് വന്നിരുന്നു. മുഖത്തേക്ക് നോക്കണു, എന്താ തനിക്ക് നാണാണോ? ഞാനങ്ങനെ പറഞ്ഞപ്പോൾ അവൾ പതുക്കെ മുഖമുയർത്തി എൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ കണ്ണുകൾ എന്നോട് എന്തോ പറയാൻ വെമ്പുന്ന പോലെ എനിക്ക് തോന്നി. സാറേ, എനിക്കിതൊന്നും പരിചയമില്ല, എന്നെ അധികമൊന്നും വേദനിപ്പിക്കല്ലേ. അതുമാത്രമല്ല, എനിക്ക് സാറ് തൃപ്തിപ്പെടുത്താൻ കഴിയുമെന്നറിയില്ല. വളരെ വിഷാദഭാവത്തിൽ ആ കുട്ടിയെന്നോട് പറഞ്ഞു. എന്താ താൻ പറഞ്ഞ്? തൃപ്തിപ്പെടുത്താൻ കഴിയില്ലേ? തൃപ്തിപ്പെടുത്താൻ കഴിയില്ല, വേദനിപ്പിക്കാൻ പാടില്ല. എന്നിട്ട് തൻ്റെ റേറ്റ് പത്ത് ലക്ഷം. താൻ ആള് കൊള്ളാലോ, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തൃപ്തിപ്പെടുത്തുന്നതിൻ്റെ കാര്യം നമുക്ക് പിന്നെ സംസാരിക്കാം. എന്താ അയാളുടെ പേര്? ലക്ഷ്മിപ്രിയ.
ലക്ഷ്മി എത്ര വരെ പഠിച്ചു? പ്ലസ് ടു ഇപ്പോൾ പാസ് ഔട്ടായിട്ടേ ഉള്ളൂ. എങ്ങനെയുണ്ട് മാർക്കൊക്കെ? ഫുൾ എ പ്ലസ് ആയിരുന്നു. ആണോ? മിടുക്കിയാണല്ലോ. ഏതാ ഗ്രൂപ്പ്? സയൻസ്. ബയോളജി സയൻസ് ആണോ? അതെ. ഇത്ര വലിയ പഠിപ്പുകാരിയായിട്ടാണോ ഈ പണിക്കിറങ്ങിയത്? അവൻ പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് സാറേ, എന്നൊക്കെ ആര് പഠിപ്പിക്കാനാ? അതെന്താണോ താൻ അങ്ങനെ പറഞ്ഞ്? നമ്മുടെ സ്വന്തം അച്ഛനന്മാർക്ക് മാത്രമേ നമ്മളെ പഠിപ്പിക്കാൻ ആഗ്രഹം ഉണ്ടാവൂ. എനിക്ക് അച്ഛനും അമ്മയുമില്ല. ഞാനിപ്പോൾ നിൽക്കുന്ന എൻ്റെ ചെറിയമ്മയുടെ വീട്ടിലാണ്. എന്നെ ഒരു ബാധ്യതയായിട്ടാണ് ചെറിയമ്മ കാണുന്നത്. പിന്നെ ചെറിയച്ഛൻ്റെ സ്വഭാവമാണെങ്കിൽ വഞ്ച ചേച്ചിയെ പറഞ്ഞ് ഈ പണിക്ക് വന്നാൽ പത്ത് ലക്ഷം വാങ്ങാം, അതിൽ എട്ട് ലക്ഷം എനിക്ക് തരുന്നു, രണ്ട് ലക്ഷം ചേച്ചിയുടെ കമ്മീഷനാണെന്ന്. ഒരു ഡോക്ടറുടെ വീട്ടിൽ കുട്ടികളെ നോക്കാൻ പോവാണെന്ന് കള്ളം പറഞ്ഞ വഞ്ചേച്ചി എന്നെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് രണ്ട് മാസം കഴിയുമ്പോഴേക്കും നേഴ്സിങ്ങിൻ്റെ അഡ്മിഷൻ തുടങ്ങും. എന്നെ പ്ലസ് ടുവിന് പഠിപ്പിച്ച സിസ്റ്റർ പറഞ്ഞു അവിടെ സെമിനാരി നടത്തുന്നൊരു ഹോസ്പിറ്റലുണ്ട്, എട്ട് ലക്ഷം രൂപയുണ്ടെങ്കിൽ അവരെന്നെ പഠിപ്പിക്കാമെന്നും അവിടുത്തെ ഹോസ്റ്റലിൽ നിൽക്കാമെന്നും. എന്താടോ ഇത്? അതിന് ഈ വഴി മാത്രമേ താൻ കണ്ടുള്ളൂ? കുറച്ച് സദാചാരബോധമൊക്കെ വേണ്ടേ? അവനവളുടെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്ത് സദാചാരബോധം സർ? എൻ്റെ ചെറിയമ്മയുടെ വീട്ടിൽ ഇനി അധികം നിന്നാൽ ചിലപ്പോൾ ചെറിയച്ഛൻ്റെ കുഞ്ഞിനെ ഞാൻ പ്രസവിക്കേണ്ടി വരും. അതാ സാർ എൻ്റെ അവസ്ഥ. അതിൽ എത്രയോ നല്ല ഇത്. വളരെ ദയനീയതയോടെ ആ കുട്ടി പറഞ്ഞു. ലക്ഷ്മിപ്രിയയുടെ സംസാരം കേട്ടിരുന്നപ്പോൾ ശിവൻ്റെ കണ്ണുകൾ അറിയാതെ ഈറനായി. അയ്യോ സാർ, ഞാൻ കരയിപ്പിച്ചോ? സോറി. ഇതൊന്നും പറയണമെന്ന് വെച്ചല്ല, സാറ് ചോദിച്ചപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാ. സാറിന് എന്നെ എന്തു വേണമെങ്കിലും ചെയ്യാം. പ്രിയ. പെട്ടെന്നുള്ള ശിവന്റെ വിളി കേട്ടപ്പോൾ അവൾ അത്ഭുതത്തോടെ നോക്കി. തന്നെ എന്തു വേണമെങ്കിലും ചെയ്തോളാൻ പറഞ്ഞില്ലേ? ഞാനൊരു കാര്യം ചെയ്യട്ടെ? ശിവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാൻ തന്നെ കല്യാണം കഴിച്ചോട്ടെ? ചെറു പുഞ്ചിരിയോടെ അവൻ ചോദിച്ചു. അത് സാർ, എന്നെ പോലെ ഒരുത്തിയേ. തൻ്റെ വലിയ ആഗ്രഹമല്ലേ ഒരു നേഴ്സാവുക എന്ന്? ആ ആഗ്രഹം ഞാൻ നടത്തി തരാം. താൻ എന്നെ കല്യാണം കഴിച്ചാൽ മതി. എനിക്കൊന്നും മനസ്സിലായില്ല സാർ. എങ്ങനെ മനസ്സിലാവാനാ? ഇതൊന്നും മനസ്സിലാക്കാനുള്ള പ്രായം എൻ്റെ പ്രിയമോൾക്കായിട്ടില്ല. ഏതായാലും മോള് ഇവിടെ കിടന്നോ, ഞാൻ അപ്പുറത്തെ മുറി കിടക്കാം. അധികം കിടന്നാൽ എനിക്ക് ചിലപ്പോൾ കൺട്രോൾ കിട്ടിയെന്ന് വരില്ല. ഞാനൊരു വികാര ജീവിയാണ് എന്ന് കുസൃതിയോടെ പറഞ്ഞ ശേഷം അവൻ അടുത്ത മുറിയിൽ പോയി വനജയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവൾക്ക് രണ്ട് ലക്ഷം രൂപ കൊടുത്തു. പ്രിയയുടെ ചെറിയമ്മയുടെ വീട്ടിൽ പോയി അവളുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ കൊണ്ടുവന്നു. അച്ഛനെ അമ്മയെ അധികം പറഞ്ഞ് മനസ്സിലാക്കേണ്ടി വന്നില്ല. ലക്ഷ്മി പ്രിയയെ കണ്ടപ്പോൾ തന്നെ അവർക്ക് അവൾ ഇഷ്ടമായി. രജിസ്റ്റർ ഓഫീസിലെ ചെറിയൊരു ചടങ്ങിന് ശേഷം അവർ വിവാഹിതരായി. ആദ്യ രാത്രിയിൽ പ്രിയ പാലുമായി ശിവന്റെ മുറിയിലേക്ക് കടന്നു വന്നു. നിന്നോട് ആര് പറഞ്ഞു സാരി എടുത്ത് മുല്ലപ്പോക്ക് വെച്ച് എൻ്റെ മുമ്പിൽ വരാൻ? ശിവൻ അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. അത് പിന്നെ അമ്മ നിർബന്ധിച്ചപ്പോൾ. അവൾ തലകുനിച്ചുകൊണ്ട് പറഞ്ഞു. വേറൊന്നുകൊണ്ടല്ല, ദയവ് ഇതെൻ്റെ കൺട്രോൾ തെറ്റിക്കരുത്. അവൻ രണ്ട് കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു. തനിക്ക് വിവാഹം കഴിക്കാറൊന്നും ആയിട്ടില്ലടോ. പിന്നെ ഒരു ബന്ധമില്ലാത്ത കുട്ടി എങ്ങനെ എൻ്റെ വീട്ടിൽ നിർത്തും? അതുകൊണ്ട് മാത്രമാണ് ഞാൻ തന്നെ വിവാഹം കഴിച്ചത്. പരസ്പരം ശരീരം പങ്കുവെക്കാനുള്ള ശാരീരികവും മാനസികവുമായ പക്വത തനിക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് ഇതുപോലെ സാരി എടുത്ത് മുല്ലപ്പൂവും വെച്ച് എൻ്റെ മുമ്പിൽ നിന്ന് തിരിഞ്ഞളിക്കാതെ ആ കട്ടിലിൻ്റെ ഒറ്റത്ത് കയറി കിടന്നുറങ്ങാൻ നോക്ക്. അവനല്പം ദേഷ്യം അഭിനയിച്ച് പറഞ്ഞു. തിരുവനന്തപുരത്തെ കോളേജിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞ് പോകണം. പിന്നെ എല്ലാ ആഴ്ചയൊന്നും ഇവിടേക്ക് വരണ്ട. കാണാൻ തോന്നുമ്പോൾ ഞാൻ അവിടെ ഒന്ന് കണ്ടോളാം. ഇടയ്ക്കിടയ്ക്ക് ഇവിടേക്ക് ഓടി വന്നിട്ട് എൻ്റെ കൺട്രോൾ കളയരുത് വെച്ചേ. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. കോളേജിൽ ചേരാൻ പോകുന്ന ദിവസം അവൾ അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങി. ശിവൻ അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്ത് നെറ്റിയിലൊരു ഉമ്മ കൊടുത്ത് പോയി പഠിച്ച് ജയിച്ചു എന്ന് പറഞ്ഞ് അവൾ അനുഗ്രഹിച്ചു.
അവൻ തന്നെയാണ് തിരുവനന്തപുരത്ത് അവളെ കൊണ്ടാക്കിയത്. അവൾ വീട്ടിൽ നിന്നും പോയതിനു ശേഷം അവന് വല്ലാത്തൊരു ഏകാന്തതയായിരുന്നു. എന്നാൽ ആഴ്ചയിലാഴ്ചയിൽ അവളെ കാണാൻ അവനവിടെ പോവുമായിരുന്നു. അവൾക്ക് അവനെ കാണാതിരിക്കാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു. നാലു വർഷം എന്ന് പറഞ്ഞ് പഠിക്കാൻ പോയവൾ ഏഴു വർഷം കഴിഞ്ഞ് നേഴ്സിംഗ് ട്യൂട്ടറായിട്ടാണ് തിരിച്ചു വന്നത്. അതെ, ക്ഷമിക്കുന്നതിലൊരു അതിരുണ്ട്. ഞാനല്പം മാന്യത കാണിച്ചപ്പോൾ എൻ്റെ തല കയറുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഏഴു വർഷമായി, എന്നിട്ട് ഇപ്പോഴും കന്യകനായിട്ട് തുടരുക ഞാൻ. അവൻ പരിഭവിച്ച് അവളോട് പറഞ്ഞു. ഏഴു വർഷം കാത്തുനിന്നാലെന്താ, ഇനി മരണം വരെ ഞാൻ കൂടെയില്ലേ? അവൾ അവൻ്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവൻ ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവളുടെ റോസാപ്പൂവിതളുകൾ പോലെയുള്ള അവളുടെ ചുണ്ടുകളെ അവൻ മതിവരുവോളം നുകർന്നു. പാതി കൂമ്പിയ മിഴികളാൽ അവൾ മറ്റേതോ ലോകത്തായിരുന്നു. ദീർഘനേരത്തെ ചുംബനത്തിന് ശേഷം അവൻ അവളിലേക്ക് പടർന്നു കയറി. ഏഴു വർഷം മുമ്പ് ആഘോഷിക്കാൻ കഴിയാതെ പോയ ആദ്യരാത്രി പലിശയും പലിശയുടെ പലിശയും കൂട്ടുപലിശയും ചേർത്ത് അവൻ വീട്ടി. പുറത്ത് മഴ ആർത്ത് പെയ്യുമ്പോഴും അകത്തവർ രണ്ടുപേരും വിയർത്ത് കുളിച്ചു.